നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ ഇന്റർ മയാമിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. കൊളറാഡോയായിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. ഈ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ കളിക്കളത്തിലേക്ക് എത്തിയ Lionel Messi ഒരു കിടിലൻ ഗോൾ നേടുകയും ചെയ്തിരുന്നു. പരിക്ക് കാരണം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായ Messi ഈ മത്സരത്തിലാണ് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മോണ്ടറിക്കെതിരെയുള്ള ചാമ്പ്യൻസ് കപ്പ് മത്സരത്തിൽ Messi കളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തെ കളിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ഇന്റർ മയാമിയുടെ പരിശീലകനായ Tata Martino ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ മത്സരത്തിൽ മെസ്സിയെ കളിപ്പിക്കുന്നത് അപകടമാണെന്ന് തങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ് ലയണൽ മെസ്സിയുടെ റിക്കവറി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ മത്സരത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. നിലവിലെ പ്ലാൻ എന്തെന്നാൽ മോണ്ടറിക്കെതിരെയുള്ള രണ്ടാം പാദ മത്സരത്തിൽ മെസ്സിയെ കളിപ്പിക്കുക എന്നുള്ളതാണ്. ആദ്യ പാദത്തിൽ മെസ്സിയെ കളിപ്പിക്കുന്നത് അപകടകരമാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അതൊരു റിസ്ക് ആണ്. ഈ മത്സരത്തിൽ മെസ്സിയെ കുറച്ചു നേരം കളിപ്പിക്കുക, അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അദ്ദേഹം ഗോൾ നേടി. ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത മോണ്ടറിക്കെതിരെയുള്ള രണ്ടാം പാദ മത്സരത്തിൽ നമുക്ക് ലയണൽ മെസ്സിയെ സ്റ്റാർട്ടിംഗ് 11-ൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു മോണ്ടറി ആദ്യപാദ മത്സരത്തിൽ ഇന്റർ മയാമിയെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ രണ്ടാം പാദ മത്സരത്തിൽ ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവ് ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. പക്ഷെ അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒന്നിൽ പോലും Inter Miami വിജയിച്ചിട്ടില്ല എന്നത് അവരുടെ ആരാധകർക്ക് നിരാശ പകരുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.